ജന്മദിനത്തിന്റെ ഭാഗമായിട്ട് ചെറിയൊരു കേക്ക് കട്ട് ചെയ്യാണ്.
ഗുരുവായൂർ ക്ഷേത്രം നടപ്പന്തലിൽ വീഡിയോഗ്രാഫിക്ക് നിയന്ത്രണം ഹൈക്കോടതി ഏർപ്പെടുത്തി.
അങ്ങനെ സുഹൃത്തുക്കളെ, ഗുരുവായൂരത്തെ അമ്പലത്തിനടയിൽ വെച്ചിട്ടുള്ള എല്ലാത്തരം കളികൾക്കും ഒരു തീരുമാനമായിരിക്കുകയാണ്. കാരണം കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമ്മൾ ഗുരുവായൂർ അമ്പലത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, പല ആളുകൾ വരുന്നു, റീൽ എടുക്കുന്നു. അത് വളരെ രസകരമായിട്ടുള്ള റീലുകളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില മുസ്ലിം ആളുകൾ വരുന്നു, അവര് അവിടെ വെച്ച് റീൽ എടുക്കുന്നു. ഇതിന്റെ ഒരു വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഈ ഒരു മതത്തോടോ അല്ലെങ്കിൽ ഈ ഒരു ഗുരുവായൂർ അമ്പലത്തിനോടോ ശ്രീകൃഷ്ണനോടോ ഇഷ്ടമുണ്ട് എന്ന് കാണിക്കുകയാണെങ്കിൽ അതൊരു ഹിന്ദു മതത്തിലെ ആളല്ല, ഒരു മുസ്ലിം മതത്തിലെ ആളാണ്. അങ്ങ് ഇഷ്ടമുണ്ടെന്ന് കാണിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അത് മറ്റു മതസ്ഥര് എന്ന് പറയപ്പെടുന്ന ഹിന്ദുക്കളൊക്കെ എന്ത് ചെയ്യും, ഇതൊക്കെ തന്നെ വൈറലാക്കും. കാരണം നമ്മുടെ ഭഗവാനെ സ്നേഹിക്കുന്നത് ആ മുസ്ലിം മത ആളുകൾ പോലും വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് സംഗതി ഗംഭീരമായിട്ടുള്ള റീച്ച് കണ്ട് കിട്ടിക്കളയുന്നതാണ്. ഇതാണ് ഇതിന്റെ പുറകിലുള്ള ലക്ഷ്യമെന്ന് എല്ലാവർക്കും അത്യാവശ്യമൊക്കെ എല്ലാവർക്കും മനസ്സിലാവും. ഇത് ആര് തന്നെ തിരിച്ച് അങ്ങോട്ട് കാണിച്ചാലും ഇതേപോലെ തന്നെ മറ്റുള്ളവർ കൊണ്ടുപോയിട്ട് അത് ആഘോഷിക്കുന്നതാണ്. പക്ഷെ ഈ ആഘോഷങ്ങൾക്കെല്ലാം ഏകദേശം ഒരു അടി പറ്റുന്ന രീതിയിലുള്ളൊരു കാര്യമാണ് ഉണ്ടായിരിക്കുന്നത്. കാരണം ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തത് ജസ്ന എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയായിരുന്നു. അവര് കുറച്ച് കാലങ്ങളായിട്ട് ജസ്നയെ ഇവിടെയുള്ള എല്ലാ സംഖ്യകളും ഇങ്ങനെ പൊക്കി പിടിച്ച് നടക്കുകയായിരുന്നു. ജസ്ന ഗുരുവായൂർ അമ്പലത്തില് ഇടയ്ക്കിടയ്ക്ക് വരുന്നു. അവിടെ ആ ചുറ്റമ്പലത്തിലൊക്കെ വെച്ചിട്ട് അവർ കേക്ക് മുറിക്കുന്നു, ആഘോഷിക്കുന്നു, റീലുകൾ എടുക്കുന്നു, അവർ കൃഷ്ണന്റെ ഫോട്ടോസ് വരയ്ക്കുന്നു. ആ ഒരു വരച്ച ചിത്രങ്ങളെല്ലാം വാങ്ങിക്കാൻ ആളുകളുണ്ടാകുന്നു, ഒരുപാട് പണം കൊടുത്ത് വാങ്ങിക്കാൻ ആളുകളുണ്ടാകുന്നു. ഈവൻ പ്രധാനമന്ത്രിക്കടക്കം വരച്ച ഒരു ഫോട്ടോ സമ്മാനമായിട്ട് നൽകുന്നു. അത് ജസ്നയുടെ പ്രൊഫൈൽ പിക്കിന് മേലെ നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ ഗംഭീരമായിട്ട് റീച്ച് കിട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് കഴിഞ്ഞ തവണ എങ്ങാണ്ട് ഇവര് അമ്പലത്തിൽ വരികയും ഒരു കേക്ക് അങ്ങോട്ട് മുറിക്കുകയും ചെയ്തു. അതോടുകൂടി കാര്യങ്ങളൊക്കെ ഒക്കെ തീരുമാനമായി. എന്തായാലും ആ കേക്ക് മുറിയുന്ന കണ്ടോ.
ജന്മദിനത്തിന്റെ ഭാഗമായിട്ട് ചെറിയൊരു കേക്ക് കട്ട് ചെയ്യാണ്. ദേ കണ്ണന്റെ മുമ്പിൽ വെച്ചിട്ടാണ്. പ്രത്യേകിച്ചൊരു കാര്യം പറയാണ്, ഗുരുവായൂർ അമ്പലനട വിട്ടിട്ടാട്ടോ ഞാൻ ഈ കേക്ക് കട്ട് ചെയ്യുന്നത്. ഇനി ഇതിന്റെ പേരിൽ ആരും പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് കരുതിയിട്ടാണ് അത് എടുത്തു വെച്ച് പറയുന്നത്. അപ്പൊ നിങ്ങൾ എല്ലാവരുടെയും സമ്മതത്തോടു കൂടി ഈ കേക്ക് ഒന്ന് കട്ട് ചെയ്യാണ്. ചേച്ചി വരുമോ?
Go, man.
അതവർ ശ്രീകൃഷ്ണന്റെ ഫോട്ടോ പിടിച്ചു കൊടുത്ത് നിൽക്കുന്നുണ്ട്.
ആദ്യം കണ്ണിന് വേണ്ടിയിട്ട് ഞാൻ തന്നെ കഴിക്കാനേ. ഈ പരിപാടി ഞാൻ തന്നെ.
ആ ചേച്ചിക്ക് കൊടുക്കണ ഒന്നുകൂടി നേരത്തില്ല. ആ ചേച്ചിക്ക്, ഈ ചേച്ചിക്ക്, ആ ചേച്ചി രണ്ടു പ്രാവശ്യം കഴിച്ചു.
ഇതന്നെ മതിയോ?
അപ്പൊ സുഹൃത്തുക്കളെ, ഈ ഒരു സംഭവങ്ങളാണ് കാര്യങ്ങൾക്കെല്ലാം ഒരു വളരെ നെഗറ്റീവായ രീതിയിലൊക്കെ വഴിവെച്ചത്. സംഗതി വളരെ നല്ലൊരു കാര്യമാണ് കേട്ടോ. പക്ഷേ ഇത്തരം ഈ മതങ്ങൾ തമ്മിൽ, അതിന് ഞങ്ങൾ ഇന്ന മതക്കാരാണ്, ഞങ്ങൾ ഇന്ന മതക്കാരാണെന്ന് പ്രത്യേകം കാണിക്കുകയും ഈ കാണിച്ചുകൊണ്ട് ഇത് ഞങ്ങൾ ഇതൊന്നും ഇല്ലാത്ത വേറെ വക മതേതര ടീംസ് ആണെന്നൊക്കെ പുറമേക്ക് അഭിനയിച്ച് കാണിക്കുമ്പോഴാണ് തിരക്കുകളല്ല ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. കാരണം ഇതിന്റെ പുറകില് ജസ്ന എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും തട്ടമിട്ടൊക്കെ കിടക്കുന്ന ഒരു പെൺകുട്ടി ഗുരുവായൂർ അമ്പലം നടയിൽ വരുന്നു, കേക്ക് മുറിക്കുന്നു. കേക്ക് മുറിച്ചുകൊണ്ട് പ്രശ്നമായി. കാരണം അപ്പൊ തന്നെ ആളുകൾ കണ്ടെത്തി കേക്ക് എന്ന് പറഞ്ഞ സാധനം ഉണ്ടാക്കുന്നത് കോഴിമുട്ട ഉണ്ടാക്കി വെച്ചിട്ടല്ലേ. അപ്പൊ കോഴിമുട്ട എന്ന് പറയുന്ന ഒരു ഹിന്ദു മതക്കാർക്ക് അമ്പലത്തിലേക്ക് കയറുന്ന സമയത്ത് ഉപയോഗിക്കാൻ പാടില്ലാത്ത ഒരു മാംസ വിഭവമല്ലേ, അതാണോ ഈ ഗുരുവായൂർ അമ്പലം നടയിൽ വെച്ചിട്ട് മുറിക്കുന്നത് എന്നീ പറയുന്ന പ്രശ്നങ്ങൾ ഇതിന്റെ തുടർന്നുണ്ടായത്. അതും പോരാഞ്ഞ് ഇവരെന്തൊരു വഴക്കൊക്കെ അവിടെ ഉണ്ടാക്കിയിരുന്നു. ഇങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ആകെ മൊത്തം കൊളാപ്ലിക്കേഷൻ ആക്കിയെന്ന് പറയാം. ഇവിടെ ഞാൻ കണ്ടെത്തുന്ന ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു തരത്തിൽ ഫേക്ക് ആയിട്ടുള്ള ചില കാര്യങ്ങളാണ്. ചില ആളുകൾ മറ്റുള്ള ആളുകളുടെ പിന്തുണ കിട്ടാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നുള്ളതാണ്. ഇവിടെ ആളുകൾ ജാതി മതം ഒന്നും നോക്കാതെ വളരെ വൃത്തിയായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെയൊന്നും ഇല്ല എന്നേലും ഫോട്ടോഷൂട്ട് നടത്തുന്ന മാതിരി ഇത്തരം കാര്യങ്ങളൊക്കെ നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനെതിരെ വലിയ പ്രശ്നമുണ്ടാവും. ഇപ്പൊ സംഗതി കോടതി ഇടപെട്ടിട്ടുണ്ട്. കോടതി ഇടപെട്ടത് പക്ഷേ ജസ്നയ്ക്കെതിരായിട്ടാണ് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം കോടതി പറഞ്ഞിരിക്കുന്നത് ഇത്തരം വീഡിയോഗ്രഫിക്ക് അവിടെ കൂടുന്നുണ്ട്, അത് അവിടെ വരുന്ന ഭക്തർക്ക് ഒരു വലിയ പ്രശ്നമായിട്ട് മാറുന്നുണ്ട്.
നടപ്പന്തലിൽ പിറന്നാൾ കേക്ക് മുറിക്കാനുള്ള സ്ഥലമല്ല എന്നുകൂടി ഒരു പരാമർശം കോടതിയിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. അതിനൊക്കെ ഒരു കാരണമുണ്ട്. ചിത്രകാരിയായ jasna salim ക്ഷേത്ര പരിസരത്ത് കേക്ക് മുറിച്ച് അവരുടെ ജന്മദിനം ആഘോഷിച്ചിരുന്നു. അത്തരത്തിലുള്ള പരിപാടി നടത്താനുള്ള സ്ഥലമല്ല അമ്പലത്തിന്റെ ക്ഷേത്രത്തിന്റെ നടപ്പന്തൽ എന്നുകൂടി അവർക്ക് മുന്നറിയിപ്പ് നൽകുന്നുണ്ട് ഹൈക്കോടതി. എന്തായാലും.
കാരണം നിങ്ങൾ ചുമ്മാ തന്നെ ഗുരുവായൂർ ടെമ്പിൾ റീൽസ് എന്ന് അടിച്ചു നോക്കി കഴിഞ്ഞാൽ ഈ കൈ പിടിച്ച് ഓടുന്നതും സ്ത്രീകൾ കൈ പിടിച്ച് ഓടുന്ന ആ ജഗന ജഗന എന്ന് പറയുന്ന പാട്ടൊക്കെ വെച്ചിട്ട് കൈ പിടിച്ച് ഓടുന്നതും അതിന്റെ ചുറ്റും കറങ്ങി നടക്കുന്നതും അതിന്റെ മുമ്പിൽ ഡാൻസ് കളിക്കുന്നതുമായിട്ട് ഭയങ്കര രസകരമായ കാര്യങ്ങളൊക്കെ കാണാം. ഇത് അവിടെ വരുന്ന മറ്റുള്ളവർക്ക് ഒരു ശല്യമായി എന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ സംഗതികൾ പാടെ അങ്ങോട്ട് നിരോധിച്ചിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും അടുത്ത തവണ ഇനി ജസ്നയ്ക്ക് വരാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിലൊക്കെ വലിയ പ്രശ്നങ്ങളൊക്കെ സംഭവിക്കാനുള്ള സാധ്യത വളരെയധികമാണ്. എന്തായാലും വരും വരയ്ക്ക് വരുന്നോർത്ത് വെച്ച് കാണാം എന്ന രീതിയിലായിരിക്കും എനിക്ക് തോന്നുന്നത് ജസ്ന നിൽക്കുന്നുണ്ടായിരിക്കുക. എന്താണ് ആ വരുന്നോർത്ത് വെച്ച് എന്നുള്ളത് നമുക്ക് എന്തായാലും ഭാവിയിൽ വീഡിയോ വഴി കാണാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു.